നിസ്കാരം മുറക്ക് നിർവഹിക്കണം. ആ നിസ്കാരം ഖളാ ആകാതെ നിർവഹിക്കണം. നിസ്കാരത്തിന് വലിയ പ്രാമുഖ്യം നൽകണം. അള്ളാഹുമായുള്ള സംഭാഷണമാണതെന്ന ബോധം വേണം. അതുപോലെ അള്ള നിർബന്ധമാക്കിയതൊക്കെ ജീവിതത്തിൽ പകർത്തണം. ബാപ്പ ഉമ്മയെ അനുസരിക്കണം, അംഗീകരിക്കണം, ആദരിക്കണം. ബാപ്പ ഉമ്മക്ക് വിധേയപ്പെടണം. അതുപോലെ ഉസ്താദുമാരെ അംഗീകരിക്കണം, അനുസരിക്കണം, വിധേയപ്പെടണം. അതേ ആലിമീങ്ങൾക്ക് വിധേയപ്പെടണം, ആലിമീങ്ങളെ ബഹുമാനിക്കണം, അംഗീകരിക്കണം. അതുപോലെ നബി കുടുംബത്തിൽപ്പെട്ടവരോട് ആദരവും സ്നേഹവും വേണം. അതേ നമ്മൾ ജീവിതത്തിന്റെ സർവരംഗവും അതവുള്ള ജീവിതമായിരിക്കണം. കുട്ടികളോട് കാരുണ്യം വേണം, പ്രായമുള്ളവരോട് ആദരവ് വേണം. സുഹൃത്തുക്കളെ, പള്ളിയോട് വലിയ ആദരവ് വേണം, മഖ്ബറകളോട് വലിയ ആദരവ് വേണം. മഹാന്മാരെ മഖ്ബറയിൽ മാറുമറക്കാതെ തലമറക്കാതെ വരുന്ന ചില സ്ത്രീകളുണ്ട്, പാടില്ല. അവിടെ കിടക്കുന്നവരിഷ്ടപ്പെടൂല. അതുപോലെ അന്യപുരുഷന്മാരുമായി ഇടകലർന്നുകൊണ്ട്, അതാ അന്യപുരുഷനെ തൊട്ടുകൊണ്ടും സ്പർശിച്ചുകൊണ്ടുമുള്ള സിയാറത്തോ അല്ലെങ്കിൽ ഉറൂസ് പരിപാടിയോ പാടില്ല. പടച്ച റബ്ബിന്റെ ദീനനുസരിച്ച് ജീവിച്ചുകൊണ്ട് വേണം പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ. നിസ്കാരം ഖളാക്കിയിട്ടുള്ള സിയാറത്ത് യാത്ര പറ്റൂല, അതുപോലെ ഒന്നും പറ്റൂല. നമ്മൾ നിർബന്ധമായതിനൊക്കെ ഏറ്റവും വലിയ പ്രസക്തി നൽകണം. അതോടുകൂടെ പുണ്യകർമ്മങ്ങൾ ധാരാളം ചെയ്യാൻ നോക്കണം. ഹറാമുകൾ കൈയൊഴിച്ച് ജീവിക്കണം. നല്ലവരായി ജീവിച്ച് നല്ലവരായി മരിക്കണം. അതിന് പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരിക്കലും അയൽവാസികൾക്ക് നമ്മളെ കൊണ്ടൊരു ശല്യമുണ്ടാകാൻ പാടില്ല. ഒരിക്കലും കുടുംബ ബന്ധം മുറിക്കുന്നവരിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. വലിയ ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന ദിവസമല്ലേ അറഫാ ദിനം നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അറഫാ ദിനത്തിൽ ദുആക്ക് വലിയ ഉത്തരമാണ്. അന്നത്തെ നോമ്പ് കഴിഞ്ഞ ഒരു കൊല്ലത്തെയും വരുന്ന ഒരു കൊല്ലത്തെയും പാപം പൊറുപ്പിക്കപ്പെടുന്ന നോമ്പാണ്. വലിയ പുണ്യമുള്ള നോമ്പാണ് അറഫയുടെ നോമ്പ്. നമുക്കറിയാമല്ലോ. പക്ഷേ അറഫയിൽ നിൽക്കുന്നവർക്കത് സുന്നത്തില്ല, പുറത്തുള്ളവർക്കാണത് സുന്നത്തുള്ളത്. ആ അറഫയുടെ ദിനത്തിൽ അസറിന്റെ ശേഷം വല്ലാത്ത പുണ്യമുള്ള സമയമാണ്, ദുആക്ക് വലിയ ഇജാബത്തുള്ള സമയമാണ്. അങ്ങനെയുള്ള സമയത്ത് ദുആ ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞില്ലേ, എന്റെ സദസ്സിൽ കുടുംബ ബന്ധം മുറിക്കുന്ന വല്ലവരുമുണ്ടെങ്കിൽ അവരെഴുന്നേറ്റ് പോകണേ.
കാരണം കുടുംബ ബന്ധം മുറിക്കുന്നവനുള്ള സദസ്സിൽ ദുആക്ക് ഉത്തരം കിട്ടാൻ പ്രയാസമാണ്. ദുആ ചെയ്യുന്നത് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആമീൻ പറയുന്നത് ആരാണ്? അതേ മഹാന്മാരായ സഹാബികളാണ്. ദിവസം ഏതാണ്? അതേ അറഫ ദിനമാണ്. സമയം ഏതാണ്? അസറിന്റെ ശേഷമാണ്. പക്ഷേ കുടുംബ ബന്ധം മുറിക്കുകയെന്ന വലിയ പാതകം ചെയ്യുന്നവൻ സദസ്സിലുണ്ടായാൽ തന്നെ ദുആക്ക് ഇജാബത്തിന് പ്രയാസമാണ്. അത് കേട്ടപ്പോൾ ഒരാൾ എഴുന്നേറ്റ് പോയി. അല്പസമയം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എന്തിന് പോയി എന്ന് നബിതങ്ങൾ അന്വേഷിക്കുമ്പോൾ കുടുംബത്തിൽപ്പെട്ട ഒരു ഉമ്മയുമായി, ഉമ്മയുടെ അനുജത്തിയോ ചേട്ടത്തിയോ അതുപോലുള്ള ഒരാളുമായി അല്പം തെറ്റുണ്ടായിരുന്നു, പിണക്കമുണ്ടായിരുന്നു, അത് നന്നാകാൻ പോയതാണെന്ന് മറുപടി പറഞ്ഞപ്പോൾ ഞാനങ്ങനെ പറയാൻ കാരണം കുടുംബ ബന്ധം മുറിക്കുന്നവന് സദസ്സിലുണ്ടെങ്കിൽ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ പ്രയാസമാണ് എന്ന് ഹബീബ് നബി തങ്ങൾ പറഞ്ഞില്ലേ?